ഹലോ, അപ്പം നമ്മളുള്ളത് എറണാകുളത്താണ് കേട്ടോ. നല്ല തൊണ്ടവേദനയും ജലദോഷം പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഒച്ചയെടുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് കൊച്ചി, അതായത് ഷൺമുഖ റോഡിലാണിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പാർക്കിംഗ് ഏരിയയിലേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഷൂസ് കടയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അവിടെ എത്തിയിട്ട് രണ്ട് ഷൂസ് മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചേട്ടായിക്ക് രണ്ട് ഷൂസ് മേടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സൈസിലുള്ളത് അവിടെ കിട്ടിയില്ല. അപ്പം ചേട്ടായിയുടെ സൈസിലുള്ള ഷൂസ് കിട്ടിയപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്കുള്ളത് എൻ്റെ അളവിനുള്ളത് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ഷൂസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിപ്പോൾ മൊബൈലിൻ്റെ കവറിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ മൊബൈലിൻ്റെ കവറിന് പോയായിരുന്നു, ചേട്ടായിയുടെ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് മൊബൈലിൻ്റെ കവറൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഭയങ്കര ചൂട്. അപ്പോൾ വിചാരിച്ചു ഒരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ബേക്കറിയിലേക്ക് കയറിയിട്ട് നമ്മളവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ മറൈൻ ഡ്രൈവിൻ്റെ സൈഡിലായത് കാരണം നല്ല കാറ്റും നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്നപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഷേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷേക്കൊക്കെ കുടിച്ചിട്ട് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുപോലെ ചെറിയ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഒത്തിരി തിരക്കൊന്നും ഇല്ലാത്ത സമയമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നല്ല നല്ല വ്യൂ കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അതിലൊരു കപ്പൽ വരുന്നുണ്ട് കേട്ടോ. വേറെ ബോട്ടും കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു കപ്പൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ കപ്പലിൻ്റെയും പിന്നെ ആ ഏരിയയിലുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് നമുക്ക് അവിടെ നിൽക്കാനായിട്ട് നല്ല തണുത്ത കാറ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ചേട്ടായി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ പുറകെ ഓടി റിച്ചുക്കുട്ടൻ ഓടി പോവാണ് കേട്ടോ. അവൻ കയ്യെ പിടിച്ചുകൊണ്ട് ഓടി അവർ രണ്ടുപേരും കൂടെ ഫ്രണ്ടിൽ നടന്നു പോകുന്നു. ഞാൻ പതുക്കെ പുറകെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ അവിടുത്തെ ഷോപ്പിൻ്റെ കാര്യങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പുറകെ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും റിച്ചുക്കുട്ടനെ എടുക്കാൻ പറഞ്ഞിട്ട് അവനാണെങ്കിൽ ഇത് ചേട്ടായിയുടെ അടുത്ത് വഴക്കുണ്ടാക്കുന്നുണ്ട്, എടുക്കാൻ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ചുമ്മാ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഒക്കെ വീഡിയോ, സെൻറ്റിൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വന്നപ്പം നമ്മൾ മഹാശിവരാത്രിയൊക്കെയാണല്ലോ, അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു ഘോഷയാത്ര അതിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വണ്ടിയിൽ ഒരു ചെറിയൊരു ഇത് പോകുന്ന കണ്ടപ്പോൾ ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടിടത്തേക്ക് പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി വണ്ടി എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മറൈൻ ഡ്രൈവിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഇത് കണ്ടതാണ് കേട്ടോ ഒരു പള്ളി. അത് പാലാരിവട്ടം പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.